അസൽ നാടൻ രുചിയിൽ കൊതിയേറുന്ന തലശ്ശേരി ബിരിയാണിയുടെ കലവറയുമായി അരോമ സ്റ്റാർ റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ദുബായ് കിസൈസിൽ ആർ ജെ മിഥുൻ ഉദ്ഘാടനം ചെയ്തു.
രുചികളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന താരം തലശ്ശേരി ബിരിയാണിയാണ്. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും പരീക്ഷിക്കുവാൻ തോന്നുന്ന തലശ്ശേരി ബിരിയാണി കഴിക്കുവാൻ അരോമ സ്റ്റാർ റെസ്റ്റോറന്റിലെത്തിയാൽ മതി. അസൽ നാടൻ രുചിയിൽ കൊതിയേറുന്ന തലശ്ശേരി ബിരിയാണി ലഭിക്കുന്ന ഒട്ടേറെ ഇടങ്ങൾ ദുബായിലുണ്ട്. ജീരകശാല അല്ലെങ്കിൽ കൈമ അരിയിൽ ദം ചെയ്തെടുക്കുന്ന ബിരിയാണിയാണ് തലശ്ശേരി ബിരിയാണി.
തനതായ നാടൻ ആ, മലബാരി ഭക്ഷണമാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ മറ്റുള്ള പല റെസ്റ്റോറൻറ്റ്സും ഇവിടെ ദുബായിലുണ്ടല്ലോ. നമ്മൾ അരോമ സ്റ്റാർ ട്രൂലി മലബാർ എന്നാണ് ക്യാപ്ഷൻ. അപ്പോൾ അതിൽ നമ്മളിവിടെ കൊടുക്കുന്നത് തനതായ മലബാർ ഭക്ഷണം, അതിൻ്റെ തനിമയോടുകൂടെ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തുകൊണ്ട്, അതായത് ചിക്കൻ ആയാലും ബീഫായാലും മട്ടൺ ആയാലും സീ ഫുഡ് ആണെങ്കിലും ആ, എല്ലാം മാർക്കറ്റിൽ നിന്ന് അന്നന്ന ദിവസം ഫ്രഷായിട്ട് വാങ്ങിയിട്ടാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത്. അതിൽ നമ്മൾ ബിരിയാണി തലശ്ശേരി സ്റ്റൈലിൽ ദം ബിരിയാണി, അത് ചിക്കനായാലും മട്ടനായാലും ബീഫാണെങ്കിലും അതിൻ്റെ എല്ലാ വെറൈറ്റികളും അടക്കമുള്ള ബിരിയാണി. പിന്നെ ഉച്ചക്ക് നമുക്ക് നല്ല ആ, ചെമ്മീൻ കറിയോട് കൂടെയുള്ള മീൽസ്, ചെമ്മീൻ കറി മീൽസ്. പിന്നെ വൈകിട്ട് നമുക്കിടെ സ്പെഷ്യലായിട്ടുള്ള വിഭവങ്ങളിൽ മെയിനായിട്ട് നമ്മുടെ ഫിഷ് ഐറ്റംസ് ആണ്.
നെയ്യിൽ വറുത്തെടുത്ത അരിയിൽ മസാലക്കൂട്ടും കോഴിയിറച്ചിയും ഒക്കെ ചേർത്ത് ദം ചെയ്തെടുക്കുന്ന തലശ്ശേരി ദം ബിരിയാണി ഒരിക്കൽ കഴിച്ചാൽ നാവിൽ നിന്നും ആ രുചി കാലം എത്ര കഴിഞ്ഞാലും മാറില്ല. അതേ ആ തലശ്ശേരി ബിരിയാണിക്ക് ഇനി ദുബായ് കിസൈസിലെ അരോമ സ്റ്റാർ റെസ്റ്റോറന്റിലെത്തിയാൽ മതി. കൂടാതെ തനിനാടൻ വിഭവങ്ങളും മത്സ്യവിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. അതിവിശാലമായ സൗകര്യങ്ങളോട് കൂടിയാണ് അരോമ സ്റ്റാർ റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.